ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ റിയാക്ഷൻ വീഡിയോ ആയിട്ടും അല്ലാണ്ട് ഫുഡ് റെസിപ്പി ആയിട്ടും അല്ലാണ്ട് എൻ്റെ എൻ്റെ വിശേഷങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ കുറച്ചൊക്കെ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് അല്ലേ. ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കമൻസും വരുന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കമൻസ് വരുന്നത്. ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്, ഞാൻ നെവർ മൈൻഡ് ആക്കിയിട്ട് വിട്ടതായിരുന്നു. അപ്പം ഞാനിപ്പം ഇങ്ങനെ റെഗുലറായിട്ട് ആരിഫ് ഹുസൈന്റെ വീഡിയോ ചെയ്യുന്ന പ്രകാരം ഒരു വ്യക്തി അരിയും മലരും എടുത്തു വെച്ചോളൂ എന്നൊരു പദം ഉപയോഗിച്ച് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. തലവെട്ടും അങ്ങനത്തെ ഒക്കെ കുറേ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അത് സില്ലി ആക്കിയിട്ട് വിട്ടത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ വന്ന കമൻസാണ്. അതേ വ്യക്തിയാണ്, അതേ ആളാണ്. അപ്പം ഇതങ്ങനെ വിട്ടാൽ പറ്റൂല എന്ന സ്ഥിതിക്ക് ഞാൻ എന്താക്കി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് കാണിച്ചു തരാം. ഇന്നലെ ലൈവിൽ പോയ സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ നല്ലതാണ് അല്ലേ, ഞാനും വിമർശിക്കാറുണ്ട്. ഇതിനു മുമ്പേ ഒരാള് ഇല അടുത്ത ഇലക്ഷൻ വരുന്നതോട് കൂടിയിട്ട് ആരിഫ് ഹുസൈന്റെ കാര്യത്തിൽ തീരുമാനമാവും, ഒന്നോ രണ്ടോ വർഷം കൂടി അയാൾക്ക് ആയുസുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലൈക്ക് ചെയ്തു. അയാൾ അതിന് കമൻസിനൊരു ലൈക്ക് മാത്രം അടിച്ചു എന്നുള്ള ഒരു വിവാദ പരാമർശവുമായിട്ട് നമ്മുടെ ആരിഫ് ഹുസൈന് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്നെ അറിയാവുന്ന നിങ്ങൾക്കറിയാം, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാനാണ്. ഇസ്ലാമിനെ പറ്റി നിരന്തരം ഇങ്ങനെ അവഹേളിച്ചിട്ടുള്ള വീഡിയോസ് അയാൾ ഇറക്കുമ്പോൾ കളിയാക്കിക്കൊണ്ട് അങ്ങേ അറ്റം വൾഗറായിട്ടുള്ള ഇസ്ലാമിനെ കരിവാരി തേക്കുന്ന വീഡിയോസ് എല്ലാം ഇടുമ്പോൾ ഏതൊരു മുസ്ലിമിനും കുറച്ച് വിഷമം ഉളവാക്കും. അത്തരത്തിലുള്ള വീഡിയോസ് കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും അല്ലേ. പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. പിന്നെ നമ്മൾ നാവ് കൊണ്ട് ചിലപ്പം ഒരു വേട്ടാവളിയനെന്നോ അത്രയും എന്തായിട്ട് ഞാൻ ഷെഫീന ബീവി എന്നും പറയുന്ന ഡയലോഗേ ഞാൻ എടുത്തിടാറില്ല, നിങ്ങൾക്കറിയാം. ഇന്നലെ ലൈവിൽ പോയ സമയത്ത് എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞത്, നിങ്ങൾ അവരെ ഷെഫീന ബീവിൻ്റെ വീഡിയോസ് നിരന്തരം കണ്ടിട്ട് അതുപോലെ പ്രതികരിക്കും. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടാവൂല, കാരണം ഞാനെന്ന വ്യക്തി വേറെയാണ്. എനിക്കങ്ങനെ ആവാനും മറ്റുള്ളവരെ ഇങ്ങനെ തെറി പറഞ്ഞിട്ട് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിലൊരു തെറിപ്രയോഗം ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
എന്നിട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇങ്ങനെയെല്ലാം കയറിയിട്ട് പറയുന്നത് എന്നുള്ളതാണ്. ആരിഫ് ഹുസൈനെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നത് ഹിന്ദു മതക്കാരാണ് എന്നുള്ളത്. എല്ലാവരും അല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും അല്ല. ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് ഒട്ടുമിക്ക ഹിന്ദുസ് വരാറുണ്ട്. ഒരു ജാതി മതം എന്നൊന്നും നോക്കാണ്ടാണ് ഞാൻ എല്ലാവരോടും സോഷ്യലായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ വീണ്ടും പറയുന്നു, എന്നെ അറിയുന്നവർക്ക് അറിയാം. ഇപ്പോൾ എന്നെ സ്റ്റിച്ചിങ് പഠിപ്പിക്കാൻ വരുന്ന ഒരു ഹിന്ദു ചേച്ചിയാണ്, ഒരു വരാനായിട്ടുണ്ട്. വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ വീഡിയോസും കൂടി നിങ്ങൾക്ക് മുമ്പിൽ എടുത്തിടും. കാരണം ഞാൻ ഇവിടെ ആയാലും സോഷ്യൽ മീഡിയയിലായാലും ഞാൻ അങ്ങനെ ഒരു മതം വേർതിരിച്ചിട്ട് കാണുന്നൊരു വ്യക്തിയല്ല. പക്ഷേ ഇസ്ലാമിൽ നിന്ന് നിന്നിരുന്നൊരു വ്യക്തി ഇസ്ലാമിൻ്റെ പുറത്തു പോയപ്പോൾ ആ ഇസ്ലാമിനെ തന്നെ തള്ളി പറഞ്ഞിട്ട് നിരന്തരം പോയാ പോയി അല്ലേ, പോയത് ആ പുറത്ത് പോയി പോട്ടെ എന്ന് വിചാരിക്കുക. പക്ഷേ നിരന്തരം ഈ ഇസ്ലാമിനെ ഇങ്ങനെ തെറി പറഞ്ഞിട്ട് അവഹേളിച്ചിട്ട് കളിയാക്കിക്കൊണ്ട് വരുമ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളൊരു ഒരു യൂട്യൂബർ എന്ന നിലയിൽ നമ്മൾ കാണുമ്പോൾ പ്രതികരിച്ചു പോകും. അത് ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങളാണ് കേട്ടോ. അല്ലാതെ ഇതേപോലെ ഞാൻ എൻ്റെ നാവ് കൊണ്ട് ആരിഫ് ഹുസൈനെ വധിക്കുമെന്നോ ആരിഫ് ഹുസൈനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നോ എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സഹോദരനെ വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ, നിങ്ങൾ കണ്ടോ? ഞാനിതിവിടെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം തെളിവ് സഹിതം. അപ്പൊ ഇത് ആരിഫ് ഹുസൈന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആരിഫ് ഹുസൈന് നിങ്ങൾ ആരിഫ് ഹുസൈൻ്റെ ചങ്കുകൾ ഇത് കാണുന്നുണ്ടാവും. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ. കാരണം നിങ്ങളിലുള്ളവനാണ് ഇങ്ങനെ വേണ്ടാത്ത പ്രയോഗം കൊണ്ട് വന്നിട്ടുള്ളത്. പച്ചക്ക് അവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പച്ചക്ക് എന്നെ കൊന്നിട്ട് കെട്ടിത്തൂക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏ അപ്പോൾ ഇത് എത്രത്തോളം നീചമായിട്ടുള്ള വാക്കാണ്. അരിയും എന്ന മലരും എടുത്തു വെച്ചോ, കുന്തിരിക്ക എടുത്തു വെച്ചോ, ഇതൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു കൊല്ലടാ, എന്നെ വന്ന് കൊല്ലേ, ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു, വാ കൊന്നോ. ഇതില് ഇത് വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അത്രയേറെ കലി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കൊന്നോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ ആരിഫ് ഹുസൈന്റെ ചങ്കുകൾ എന്ന് പറയുന്നവര് ഒട്ടുമിക്ക ഭൂരിഭാഗം ആൾക്കാരും ഈ താത്താനെ ഭയങ്കര ഇഷ്ടമാണ്, പാവം താത്തയാണ്, അതിന് പിന്നെ മനസ്സിലൊന്നും ഇല്ലാണ്ട് പറയുന്നതാണ്, ഇങ്ങനെയൊക്കെ വന്ന് പറയുന്ന മനുഷ്യന്മാരുണ്ട് കേട്ടോ. അവരിലും നല്ലവരുണ്ട്, നല്ല കോമഡി ആയിട്ട് കമൻസ് ഇടുന്ന ആരിഫിന്റെ ചങ്കുകളും ഉണ്ട്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത് ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങളാവാം, അത് ഞാനും ചെയ്യുന്നുണ്ട്, തിരിച്ചും ഇങ്ങോട്ടും ആവാം. പക്ഷേ ഇത് ക്രിമിനൽ സ്വഭാവമാണ്. ഒരാളുടെ ഒരാളെ വധിക്കാമെന്ന് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് ക്രിമിനൽ സ്വഭാവമാണ്. ഇപ്പോഴും ആ കമൻസ് അവിടെ കിടക്കുന്നുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാനത്. നിങ്ങളെല്ലാവരും കയറി കാണുക, ഞാൻ കളവല്ല പറയുന്നത്. എൻ്റെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ കാലം അത്രയും ഒരാളും എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത്ര നാളും ഒരാളും എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ആരിഫ് ഹുസൈനെ വിളിച്ച സമയത്ത് ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് മതം മാറിയത്? അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മദ്രസിൽ പോയ നിങ്ങൾ നിങ്ങൾക്ക് സ്വതന്ത്രനായി ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളൊരു നിലയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഈ പറയപ്പെട്ട ആരിഫ് ഹുസൈനും എന്നോട് തിരിച്ചും നല്ല ആരോഗ്യപരമായിട്ടുള്ള വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. അതും എടുത്ത് പറയണം. നിങ്ങൾ ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ എന്നോട് സംസാരിക്കുന്നത്? എന്നാൽ ഞാൻ ആ കോൾ റെക്കോർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സൗണ്ട് ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ പുറത്ത് വിടാത്തത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എന്തോ ഒരു മിസ്റ്റേക്ക് വന്നതുകൊണ്ട് സൗണ്ട് തീരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഒരു ക്ലിയർ ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാനത് പുറത്ത് വിടാത്തത്. ആരിഫ് ഹുസൈനും വിട്ടിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഈ കൂട്ടുപിടിക്കുന്ന ആരിഫ് ഹുസൈന് നല്ല നല്ല നിലയിലുള്ള വിമർശനമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നും വിചാരിച്ച് നിന്നെ കൊല്ലും, നിന്നെ വധിക്കും, നിന്നെ ശരിയാക്കും എന്നൊന്നും ഈ പറയപ്പെട്ട ആരിഫ് ഹുസൈനും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ ആരിഫ് ഹുസൈന് നിങ്ങൾ അയച്ചു കൊടുക്കണം, അയാൾ കാണണം ഇത്. അയാളുടെ ചങ്കുകളായി നടക്കുന്ന സംഘികളെന്ന് ഞാൻ പറയുന്നില്ല, കൂട്ടാളികൾ, അയാളുടെ കൂട്ടാളികൾ ഇങ്ങനെയുള്ളവരാണോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല, നിങ്ങൾ ആ കമൻസ് ഒന്ന് കാണൂ. നിങ്ങൾ കണ്ടില്ലേ? ഇനി നിങ്ങൾ ഇതിൽ കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കുക, ഒരു മുസ്ലിമായി കിടക്കുന്ന ഞാനാണോ തീവ്രവാദി, ഒരു ഹിന്ദു പേര് വെച്ച അവനാണോ തീവ്രവാദി എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കട്ടോ. ഞാൻ ഇന്ന് വരെയും ഒരാളെയും കൊല്ലാൻ ആഹ്വാനം കൊടുത്തിട്ടില്ല, ഒരാളെയും മരിച്ചു കാണാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഏതൊരു വ്യക്തിയും ദാ ഇന്നലെ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ജുനൈദ് ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടു. അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഇതുവരെ കാണാത്തൊരു വ്യക്തിയായിരുന്നു സത്യം പറഞ്ഞാൽ. പെട്ടെന്ന് കണ്ടപ്പോൾ ന്യൂസ് കേട്ടപ്പോൾ വല്ലാണ്ട് വിഷമായി പോയി കേട്ടോ. അത്രയധികം ഞാനൊരാൾ അധപ്പതിച്ച് കാണാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ റസൂലിനെയും അള്ളാഹുവിനെയും നിരന്തരം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ, നമ്മൾ ഇങ്ങനെ അവഹേളിക്കുമ്പോൾ അറിയാതെ പ്രതികരിച്ചു പോകും കേട്ടോ. അല്ലാണ്ട് ഇത്തരത്തിലുള്ള പ്രതികരണം ഒരിക്കലും ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. ഏ ഇത് നിങ്ങൾ തീരുമാനിക്കുക, ആരാണ് തീവ്രവാദി, ആരാണ് വിവാദം കൊണ്ടുവരുന്നവർ ആരാണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇനിയും തുടരും ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ ഏതൊരു ഇന്ത്യൻ പൗരനും പറഞ്ഞിട്ടുള്ളതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത്. അതിന് ഒരാളെ പോയിട്ട് തലയെടുക്കുക എന്നുള്ളതാണോ? ഏ എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. നിങ്ങൾ തീരുമാനിക്കുക. ഇത് ഇത് നിങ്ങളെ നേതാവില്ലേ ആരിഫ് ഹുസൈനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക എന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ.